എന്താ അശ്വിനെ പരിപാടി? നമ്മളൊരു സ്കിഡിലെ ഐറ്റം നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? ഈ ഓക്കെ അല്ലേ? അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണൊരു സ്പെഷ്യൽ കാറ് വന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അശ്വിനെ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. കണ്ടില്ലേ? രക്ഷയില്ലല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാ? സെറ്റപ്പ് അല്ലേ സാധനം?
നമ്മൾ സെറ്റാണ്, ഉഷാറാണ്.
അല്ലേ? ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ, ഈ ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്യാണ്. ഓക്കെ, അതെ, നമ്മളെ ഐറ്റം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇതാണ് അതിൻ്റെ ഐറ്റം. അപ്പോൾ ചെങ്കള, ഇതാണ് ഐറ്റം കണ്ടില്ലേ? ഇതിങ്ങനെ 4 വീല്, ഒരു ചാർജർ കേബിള്, ഒരു റിമോട്ട്. റിമോട്ട് രക്ഷയില്ല കേട്ടോ. ശരിക്കും പണ്ടത്തെ ആ ജോയ്സ്റ്റിക്ക് ലെവലൊക്കെയുള്ള ജോയ്സ്റ്റിക്ക് തന്നെയാണ്. ഒരു അടിപൊളി റിമോട്ടാണ്. പിന്നെ എടുത്താ ചെറുതായിട്ടൊരു വെയിറ്റ് ഉണ്ട് ആള്. സംഭവം രക്ഷയില്ല, നല്ല ഫ്രീ ആണല്ലേ? അയ്യോ. അപ്പോൾ നമുക്ക് ഇവരൊന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി എവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ബാറ്ററി നോക്കി. ആ ഓക്കെ, അത് അവിടെയാണല്ലേ. ആ, ഓൾറെഡി ബാറ്ററി സെറ്റാക്കിയാണ് ഇതിനകത്ത്. ആ ഓക്കെ, ഓൾറെഡി ബാറ്ററി സെറ്റാണ്. സിംഗിൾ ബാറ്ററി വരുന്നത്, റീചാർജബിൾ ആണ്. 3.6 ആണ്. അത്യാവശ്യം നല്ല പവറുള്ള ബാറ്ററി കേട്ടോ. അതൊന്ന് മൂടിക്കോ. റിമോട്ടിൻ്റെ ബാറ്ററി ഇതിനകത്ത് വരിക. റിമോട്ടിലും ബാറ്ററി സെറ്റാണ് കണ്ടോ. 3 ബാറ്ററിയാണ് വരുന്നത്. AA 3 ബാറ്ററിയാണ് വരിക. നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി റിമോട്ടിൻ്റെ ഇവിടെ ഒരു ഓൺ ബട്ടൺ കണ്ടില്ലേ? ജസ്റ്റ് അതൊന്ന് ഓണാക്കുക. അത് കണക്റ്റ് ആവുന്നുണ്ട്. ഒന്ന് ഓണായിക്കോ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിങ്ങനെയാണ് അതിൻ്റെ ഓൺ ബട്ടൺ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ചങ്കുകളെ നമുക്ക് ഓടിച്ച് നോക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ഭയങ്കര പവർ കേട്ടോ. ബാക്ക് അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ട്. പിന്നെ ഈ ബട്ടൺ അതിങ്ങനെ റൗണ്ട് ചെയ്യാനുള്ള കേട്ടോ. അങ്ങോട്ടാക്കുമ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്യും. ലെഫ്റ്റ് റൈറ്റും ഉണ്ട് അതിനകത്ത് ഇങ്ങനെ. ഇനി സെൻറ്റർ ബട്ടല്ല, സെൻറ്റർ ബട്ടല്ല. അപ്പോൾ നമുക്കിത് അശ്വിനെ കൊണ്ട് ഓടിച്ച് നോക്കാം. അശ്വിനെ ഓടിച്ചോ ഉണ്ടെന്നുള്ളത്. ആ, അങ്ങനെ പമ്പരം കറങ്ങും പോലെ കറങ്ങും കേട്ടോ. അയ്യോ, രക്ഷയില്ല കേട്ടോ സംഭവം.
നേരെ ഫ്രണ്ട്. സംഭവം ഒരു 6 വയസ്സായി, ഒരു 6 വയസ്സ് 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നല്ല അടിച്ച് പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലൻ സാധനം കേട്ടോ അത്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കയറും, സാധനം കയറും. രക്ഷയില്ലാത്ത പെർഫോമൻസാണ് കാഴ്ച വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചങ്കുകളെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലൻ നൈറ്റാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് അശ്വിനെ? ഉഷാറല്ലേ? അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.